വളരെ ഇഷ്ടപ്പെട്ടൊരു നടിയാണ് മമത മോഹൻദാസ്. മമത മോഹൻദാസ് അഭിനയിച്ച നമ്മുടെ ടു കൺട്രീസ്, അതെല്ലാം my boss, അത് ഞാനൊരു 100 വട്ടെങ്കിലും കണ്ടിട്ടുണ്ടാവും ടിവിയിലും തിയേറ്ററിലൊക്കെ ആയിട്ട്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ചിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടങ്ങളാണത്. ദിലീപിന്റെ ആയാലും മമത മോഹൻദാസിന്റെ ആയാലും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. അതുമല്ല, ആ ഒരു മമത മോഹൻദാസ് നമ്മുടെ ഹരിഹരനാണ് കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന അന്ന് മുതൽ ഇന്ന് ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു മാറാ രോഗത്തിന്റെ രോഗം മാറിയവരുണ്ട്, ക്യാൻസറാണ്. ആ ക്യാൻസറിൽ ഒരു അടിമയായി ആ ക്യാൻസറിലെ അതിജീവിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പല ദുർഘട ഘട്ടങ്ങളിലും വളരെയധികം വിഷമിച്ചും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും അദ്ദേഹം ആ മമത മോഹൻദാസ് ഇതിൽ നിന്നൊക്കെ തരണം ചെയ്ത് വീണ്ടും സിനിമാ ലോകത്ത് വരും. അത് കഴിഞ്ഞ് വീണ്ടും ഈ രോഗത്തിന്റെ അടിമയായിട്ട് വീണ്ടും രോഗം വീണ്ടും കാർന്ന് തിന്നാൻ വരുമ്പോൾ വീണ്ടും വേദന സഹിക്കാൻ പറ്റാണ്ട് വീണ്ടും ആശുപത്രിയിൽ പോകും. അമേരിക്കയിലാണ് ചികിത്സയൊക്കെ, അങ്ങോട്ട് വീണ്ടും പോകും. പക്ഷെ മമത മോഹൻദാസിനെ എല്ലാ ഭാഷക്കാർക്കും വലിയ ഇഷ്ടമാണ്. പല ഭാഷകളിലും മൂപ്പര് അഭിനയിക്കുന്നുണ്ട്. പക്ഷെ മലയാളികൾക്ക് അതിനേക്കാളും വലിയ ഇഷ്ടമാണ്. പക്ഷെ എന്നും ഒരേപോലെ നിലനിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് മമത മോഹൻദാസ്. തടി കൂടുകയെ അതിന് ഗ്ലാമർ പോകാണ്ടിരിക്കുകയെ, ഇത് ഇത്ര ക്യാൻസറൊക്കെ ഇതുപോലെ കാർന്നു നിന്നിട്ട് ഇപ്പോഴും സുന്ദരിയായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹ ജീവിതം ഒരുപാട് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു ഡൈവോഴ്സാണ്. ഇവൾക്ക് ക്യാൻസറാന്ന് പറഞ്ഞോട് കൂടിയിട്ട് ഒരു ഭർത്താവ് വേണ്ടെന്ന് വെച്ച് പോയി. അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോൾ എല്ലാത്തിനും താങ്ങും തണലായിട്ട് നിൽക്കുന്നത് അമ്മ മാത്രമാണ്. അപ്പോൾ ഈ മമത മോഹൻദാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് മാറി ക്യാൻസർ, രണ്ടാമത്തെ പ്രാവശ്യം വന്ന് മാറി ക്യാൻസർ, മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഭയങ്കരമായിട്ട് പിടിമുറുക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സിനിമകളിലൊന്നും വരാത്തത്. മമത മോഹൻദാസിന്റെ അവസ്ഥ, ആളെ മേക്കപ്പ് മാൻ ഒരാളുണ്ട്, ട്രാൻസ്ജെൻഡറാണ് അദ്ദേഹം. ഈ രഞ്ജിമാർന്ന് പറഞ്ഞിട്ട് അവരാണ് അതിന്റെ ഈ മേക്കപ്പ് മാൻ. അപ്പോൾ ആ മേക്കപ്പ് മാൻ ഇപ്പോൾ വന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞു, ഇപ്പോഴത്തെ അവസ്ഥ മമത മോഹൻദാസിനെ കണ്ടു നിൽക്കാൻ പറ്റില്ല, അത്ര ദയനീയമാണെന്നാണ് പറയണത്. മമത മോഹൻദാസ് കിടന്ന് കരയന് കണ്ടു കഴിഞ്ഞാൽ വേദനയാണ്. ഈ ക്യാൻസറാന്ന് പറഞ്ഞ വേദനയാണ്. നമ്മൾ ദൈവം അങ്ങോട്ട് വിളിക്കണ്ടേ, വിളിക്കൂല ആ നിലയ്ക്കിന്. ഇതിപ്പോൾ കാശിന്റെ മുകളിലാണ് ഇപ്പോൾ ഈ മമത മോഹൻദാസൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഇത് അതിനും പോയി കഠിന വേദന. ഇത് എത്ര മരുന്ന് കുത്തി വെച്ചാലും വേദന മാറില്ല. അപ്പോൾ അതുപോലെ കിടന്ന് വേദനയിൽ കിടന്ന് പൊളഞ്ഞിട്ട് കരയുമ്പോൾ ഈ മേക്കപ്പ് മാന് കണ്ടിട്ട് സങ്കടം വന്നെന്നാണ് പറയണത്. എന്നിട്ട് മേക്കപ്പ് മാൻ സ്വന്തമായിട്ട് നിന്ന് പറയാ, അതേ മമതയ്ക്കുള്ള രോഗം വേണമെങ്കിൽ അത് എനിക്ക് തന്നോട്ടെ, എന്നിട്ട് ആ രോഗം അവൾക്ക് മാറിക്കൊടുക്കണം എന്നുള്ള ഇതിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കണ്ടു നിൽക്കാൻ പറ്റില്ല, അത്രയും കഠോരമാണ് ഈ ക്യാൻസർ. ഒരാൾക്കും കൊടുക്കരുത് ഇത്രയുള്ള മാരകമായ രോഗങ്ങൾ. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് അതിജീവിച്ച് വന്നിട്ടും അതുപോലെ തന്നെ ഇത് കിടന്ന് കഷ്ടപ്പെട്ടിട്ടും നമ്മൾ ബുദ്ധിമുട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അവസാനം നമ്മൾ മരണത്തിന് കീഴടങ്ങുക ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുടുംബത്തിൽ വല്ല 10 രൂപ ഉണ്ടെങ്കിൽ ആ 10 രൂപ മുഴുവൻ അവസാനിച്ചിട്ടാണ് വീട് പോലും പണയം പോയിട്ട് അതുപോലും പോയതിന് ശേഷമാണ് നമ്മൾ മരിക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു മരണം നമുക്ക് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ആ ക്യാൻസറിനെ തോൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും നമുക്കൊരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പറ്റാത്ത ഒരാൾക്കാരാണ് നമ്മളൊക്കെ. ഒന്ന് ഞാൻ തന്നെ ഒരു രക്തം പോലും കുത്തി ഒന്ന് പരിശോധിക്കാൻ നോക്കിയിട്ട് ഇന്നവരെ ഞാൻ ചെയ്തില്ല, പേടി ആ സൂചി കാണുമ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനൊക്കെ സർവ് ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ ഞാനൊക്കെ അത് ആലോചിച്ച് ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു മേക്കപ്പ് പറയുന്ന കേട്ടപ്പോൾ അതിനേക്കാളും വലിയ സങ്കടമായി മമതേനെ പറ്റിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അസുഖങ്ങളൊക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് സർവേ ചെയ്ത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക്, സാധാരണക്കാർക്കൊന്നും ഒരു രക്ഷയില്ല പിന്നെ സർവേ ചെയ്ത് രക്ഷപ്പെട്ട് വരാനായിട്ട്. പിന്നെ നമ്മളിപ്പോൾ പറയും, നമുക്കൊരു രോഗം വന്നാൽ അല്ലെങ്കിൽ ക്യാൻസർ വന്നാൽ അല്ലെങ്കിൽ കിഡ്നി പോയാൽ നമ്മൾ പിന്നെ കാശ് ചെലവാനേ നിൽക്കില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും വല്ല കുരുടോനോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യുന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ആ അവസ്ഥ വരുമ്പോൾ നമ്മൾക്ക് ജീവിക്കണം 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 എന്നുള്ള മനസ്സിലുള്ള പ്രാർത്ഥന പിന്നെ അതിനെ സർവ് ചെയ്യാനുള്ള ശരീരം അങ്ങോട്ട് മാറണം. ഇപ്പൊക്കെ നമ്മൾ പറയും ക്യാൻസർ പറ്റാ ഞാൻ കൊല്ല കുരുടം നിന്ന് മരിക്കുന്നു പറയും. പക്ഷെ ആ സമയത്ത് മരിക്കാൻ പറ്റില്ല. എന്തിന് കുരുടം പേടിക്കാൻ വരെ നമുക്ക് പറ്റില്ലാത്തൊരു അവസ്ഥയായിട്ട് മാറും. അതാണ് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു വിഷമം. എത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അടുത്ത നേരം ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും അവർക്ക് പോലും ഈ ഭൂമിയിൽ നിന്ന് പോകാനൊരു വിഷമം, ഒരു രോഗം വന്നിട്ട്. പിന്നെ ജീവിതത്തിലെ നൈരാശ്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, അത് സ്വാഭാവികം. അവർക്ക് തുടർന്ന് ജീവിക്കാനായിട്ടുള്ള പല ഡിപ്രഷനിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഈ രോഗം വന്ന ആൾക്കാർ ഇത് സർവൈവ് ചെയ്യാനായിട്ട് ഒരു ഭയങ്കര കഠിനമാണത്. ഈ മേക്കപ്പ് മാൻ പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. അതുപോലെ ഇപ്പം മമത കിടന്ന
Without Mamta Mohandas nothing have Renji Ranjimar. എന്നെ മരണത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിയ ഒരാളാണ്. എനിക്കങ്ങനെ എങ്ങനെ അവരെ കൈയൊഴിയാൻ കഴിയും? എന്നെ ഒരു സഹോദരി സ്ഥാനത്ത് എന്നെ ഒരു ഗുഡ് ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളാണ് ആക്രമിക്കപ്പെട്ട നടി. അവരനുഭവിച്ച മാനസിക വേദനയും ഞാൻ നേരിട്ട് കാണുന്നു. ഇപ്പുറത്ത് എന്നെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തിയ ഒരു നടിയുടെ വേദനയും ഞാൻ കാണുന്നുണ്ട്. ആ ആർട്ടിസ്റ്റിന് വന്ന അസുഖത്തെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്രത്തോളം വേദന സഹിച്ചിട്ടുള്ള ഒരു നടിയാണത്. ആ വേദന എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, കൂടെ കരഞ്ഞിട്ടുള്ള ആളാണ്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ്.
എനിക്ക് ആ അസുഖം തന്നിട്ട് ആ നടീനെ അവളെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അത്രത്തോളം ഞാൻ എൻ്റെ ലൈഫുമായിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരു നടിയാണ്. നടിയല്ല, എൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണത്.